പ്രധാനമന്ത്രിയുടെ സന്ദർശനം പഴുതടച്ച സുരക്ഷാ സംവിധാനത്തോടെ ട്രയൽ റൺ നടത്തി. ഞായറാഴ്ച രാവിലെ 11:30-യോടുകൂടിയായിരുന്നു ട്രയൽ റൺ.
രാവിലെ 7 മണിയോടെ തന്നെ പോലീസ് നഗരകേന്ദ്രങ്ങളിലേക്കുള്ള വഴികളെല്ലാം അടച്ച് ട്രയൽ റണ്ണിനായി ഒരുക്കങ്ങൾ ആരംഭിച്ചു. കുന്നംകുളത്തേക്കുള്ള എല്ലാ പ്രധാന പാതകളിലും പോലീസ് സാന്നിധ്യം ഉണ്ടായിരുന്നു. വാഹനങ്ങളെ വഴിതിരിച്ചുവിട്ടതോടെ വിഷുദിനത്തിൽ വിവിധ ആവശ്യങ്ങൾക്കായി പുറത്തിറങ്ങിയവരും ക്രിസ്ത്യൻ ദേവാലയങ്ങളിലെത്തിയവരും വലഞ്ഞു. പിന്നീട് 12 മണിക്ക് ശേഷമാണ് നിയന്ത്രണത്തിൽ അല്പം അയവ് വന്നത്. ആലത്തൂർ, പൊന്നാനി ലോക്സഭാ മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി തിങ്കളാഴ്ച കുന്നംകുളത്ത് പ്രധാനമന്ത്രി എത്തുമ്പോൾ സജ്ജീകരിക്കുന്ന സുരക്ഷ അതേ രീതിയിൽ തന്നെ ഒരുക്കിയാണ് പരീക്ഷണയോട്ടം നടത്തിയത്. രാവിലെ 6:45-ന് ഡ്യൂട്ടി ചുമതല നിശ്ചയിച്ച സ്ഥലങ്ങളിൽ പോലീസ് ഉദ്യോഗസ്ഥർ ജോലിക്കെത്തി. ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജ് ഗ്രൗണ്ടിൽ ഹെലികോപ്റ്റർ ഇറങ്ങുന്ന പ്രധാനമന്ത്രിയുടെ വാഹനവ്യൂഹം കൂനംമൂച്ചി ചൂണ്ടൽ വഴി നേരിട്ട് നഗരകേന്ദ്രത്തിലെത്തി പൊതുസമ്മേളനം നടക്കുന്ന കുന്നംകുളം പട്ടാമ്പി റോട്ടിലെ ചെറുവത്തൂർ ഗ്രൗണ്ടിൽ 11 മണിയോടെ എത്തിച്ചേരും. ഇത് സമാന രീതിയിൽ ആവിഷ്കരിച്ചായിരുന്നു ഇന്നത്തെ വാഹനവ്യൂഹങ്ങളുടെ സഞ്ചാരം ഒരുക്കിയത്. ആംബുലൻസ് ഉൾപ്പെടെ 25-ഓളം വാഹനങ്ങളുടെ അകമ്പടിയോടെ 11:25-നാണ് വാഹനവ്യൂഹം കുന്നംകുളം നഗരത്തിലൂടെ കടന്നുപോയത്. നാളെ പൊതുസമ്മേളനം കഴിഞ്ഞ് ഇതേ വഴിയിലൂടെ തന്നെ വാഹനവ്യൂഹം തിരിച്ചുപോകും. പ്രധാനമന്ത്രി എത്തുന്നതിന് മുന്നോടിയായി കനത്ത സുരക്ഷയാണ് നഗരത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ ഒരുക്കിയിട്ടുള്ളത്. ഡ്രോണിന് നിരോധനവും ഗതാഗത നിയന്ത്രണവും ഉണ്ട്. തൃശൂർ റേഞ്ച് DIG Ajitha Begum, Thrissur city ജില്ലാ പോലീസ് മേധാവി അങ്കിത് അശോകൻ, 16-ഓളം DYSP, എസ്പിമാർ എന്നിവരുടെ നേതൃത്വത്തിൽ കനത്ത സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളത്. CCTV news, Kunnamkulam.